ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന റെസിപ്പി ഇടിച്ചക്ക ഉപ്പേരി. ഇപ്പോൾ പ്ലാവിന്മേലൊക്കെ ഇടിച്ചക്ക ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങളുടെ പറമ്പിലൊക്കെ ഇടിച്ചക്ക ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് പൊട്ടിച്ച് ഇതുപോലെ ഒന്ന് ഉപ്പേരി ഉണ്ടാക്കി നോക്കൂ. നമുക്ക് ചോറിനൊപ്പം കഴിക്കാനും 4 മണിക്ക് ചായക്കൊപ്പം കഴിക്കാനും വളരെ രുചിയുള്ള ഒന്നാണ്. എന്നാൽ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു കപ്പ് മുതിരയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇടിച്ചക്കയിലൊക്കെ ഇടാൻ നല്ല ടേസ്റ്റാണ് മുതിര. ഈ മുതിര ഞാനിതാ ഒരു ഓവർനൈറ്റ് ഫുള്ളായിട്ട് കുതിർത്തിയിടാണ് കേട്ടോ. ഇങ്ങനെ ഇതിൻ്റെ മീതേക്ക് നിൽക്കുന്ന വിധത്തിൽ വെള്ളമൊഴിച്ച് അടച്ച് വെച്ച് നമുക്ക് മൂടി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ചക്കയാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഈ ഒരു ചക്ക ഇതുപോലെ ഒന്ന് ഇതിൻ്റെ അടിഭാഗവും കൂനും ഒക്കെ ചെത്തിക്കളഞ്ഞ് ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. എന്നിട്ട് ഞാനിതുപോലെ പൊടി പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് തരത്തിൽ ഇത് വേവിക്കാം കേട്ടോ, അത് ഞാൻ പറഞ്ഞു തരാം. ഇനി നമ്മുടെ മുതിര നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കഴുകി ക്ലീൻ ചെയ്തെടുത്ത് കല്ലും മണ്ണും ഒക്കെ ഉണ്ടോ എന്ന് നോക്കി ഒന്ന് അരിച്ചെടുക്കേണ്ടതുണ്ട്. ഇതുപോലെ വേണം ഒന്ന് അരിച്ചെടുക്കാൻ കേട്ടോ. ഇനി നമുക്കൊരു കുക്കർ എടുക്കാം. ആ കുക്കറിലേക്ക് നമുക്ക് കഴുകി ക്ലീൻ ചെയ്തെടുത്ത നമ്മുടെ മുതിര നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട് നമ്മുടെ മുതിര. ഇനി അത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം, മുതിരക്ക് മീതെ നിൽക്കണം വെള്ളം. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ആക്കിയ ശേഷം ഉപ്പുണ്ടോക്കെ നോക്കിയിട്ട് അടച്ച് വെട്ടിച്ച് ഒരു 4 വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിക്കാം. 4 വിസിൽ വന്നു കഴിഞ്ഞാൽ ഓഫാക്കി ചൂടാറിയതിന് ശേഷം എടുത്ത് ഒരു മുക്കാൽ ഭാഗം വേവായി കഴിഞ്ഞാൽ ഇനി നമുക്ക് കൊത്തി അരിഞ്ഞ നമ്മുടെ ഇടിച്ചക്ക ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതല്ല, ഈ ഇടിച്ചക്ക ഞാൻ ആ ചെത്തി വെച്ച മോഡലിൽ വേണമെങ്കിലും നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പുഴുങ്ങിയെടുക്കാം. എന്നിട്ട് ഒരു കല്ലിൽ വെച്ച് ചതച്ചെടുക്കാം, അല്ലെങ്കിൽ ഒരു മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് കറക്കിയെടുക്കാം. പക്ഷേ അതിനേക്കാളൊക്കെ ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. കൊത്തി അരിഞ്ഞ് കുക്കറിലിട്ട് വിസിലടിപ്പിക്കും. ഒരു 4 വിസിൽ കൂടി അടിക്കുമ്പോൾ നന്നായി വെന്ത് കിട്ടും നമുക്കത്. ഇനി നമുക്കിതിലേക്ക് താളിപ്പിനുള്ള ഇൻഗ്രീഡിയൻസ് റെഡിയാക്കാം. ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും 25 എണ്ണ വെച്ചെടുത്ത് ഒരു 10 ഉണക്കമുളകും ചേർത്ത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് ആ അടിച്ചെടുത്തത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ട, നമ്മുടെ ഇടിച്ചക്ക ചൂടാറിയതിന് ശേഷം ഞാൻ കുക്കർ തുറന്ന് നോക്കിയപ്പോൾ വെള്ളമൊന്നുമില്ലാതെ ദാ ഇതുപോലെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. എല്ലാം കറക്റ്റ് പാകത്തിനായിട്ടാണ് മുതിരയും ഇടിച്ചക്കയും വെന്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് താളിക്കാം.
ഇനി നമുക്ക് അടുപ്പിലേക്കൊരു പാൻ വെച്ച് കൊടുത്ത് ഒരു കാൽ കപ്പ് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നതിന് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയിൽ ഈ ഉപ്പേരി താളിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് എന്നിട്ട് നമ്മുടെ ഈ വെളുത്തുള്ളി, ചുവന്നുള്ളി, ഉണക്കമുളക് ഇവ ചതച്ചത് ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ ഇടിച്ചക്കയും മുതിരയും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. കണ്ടോ, ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തേക്കും ഇതിൻ്റെ എരിവും വെളിച്ചെണ്ണയും ഒക്കെ പിടിക്കുന്ന ലെവലിലൊന്ന് ഇളക്കി യോജിപ്പിക്കുക. വളരെ രുചികരമായ ഒരു ഇടിച്ചക്ക ഉപ്പേരിയാണ് ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടില്ലേ? തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയതിന് ശേഷം ഓൾ എന്ന ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. ഞാനിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് നിങ്ങളെ കാണിക്കുകയാണ് കേട്ടോ. Okay, bye bye.